ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയതയിൽ അപകട ഭീഷണിയിലായിരിക്കുകയാണ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒരു ശൗചാലയം. kasaragod ജില്ലയിലെ GMUPS Cherkala സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ശൗചാലയമാണ് ഇടിഞ്ഞ് താഴേക്ക് പോയത്. ഇതോടെ സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടത്ര ശൗചാലയങ്ങൾ ഇല്ല എന്ന പരാതിയും ഉയരുകയാണ്.
ഫസ്റ്റ് ആ NHൻ്റെ അവിടെ ഇടിഞ്ഞില്ല, അതേ ദിവസം തന്നെ ഇവിടെ ഇടിഞ്ഞത്. അവിടെ നിന്നുള്ള വെള്ളമാണ് ഇവിടെ ഒലിച്ചു വരുന്നത്. ആ ഇടിയുന്ന അന്ന് സ്കൂളുണ്ടായില്ല, അന്ന് സ്കൂൾ ലീവായിരുന്നു. ഇല്ലെങ്കിൽ പിള്ളേർ എന്നും പോകുന്ന ബാത്റൂമാണത്.
ഒരു ചെറിയ മഴ പെയ്താൽ മതി, സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പിന്നെ ശൗചാലയത്തിലേക്ക് പോകണമെങ്കിൽ കൂട്ടിനൊരു അധ്യാപകനും വേണം. അത്രയും അപകടാവസ്ഥയിലാണ് GMUPS Cherkala സ്കൂളിലെ ശൗചാലയം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ന്യൂ ബേവിഞ്ച ദേശീയപാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതു മുതൽ വെള്ളം ഊർന്നൊലിച്ച് താഴെ സ്ഥിതി ചെയ്യുന്ന സ്കൂളിലേക്കാണ് ഒഴുകി വരുന്നത്. ഈ വെള്ളം കുത്തിയൊലിച്ചതോടെയാണ് ശൗചാലയം പൂർണ്ണമായി താഴ്ചയിലേക്ക് ഇടിഞ്ഞതും. ദേശീയപാതയിൽ കൃത്യമായി ഡ്രൈനേജ് സംവിധാനമുണ്ടെങ്കിൽ അപകട ഭീഷണി ഭയക്കേണ്ടി വരില്ലെന്ന് രക്ഷിതാക്കൾ.
മേഘാ കമ്പനിയോട് ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, മേലത്തെ ഡ്രൈനേജൊക്കെ കറക്റ്റ് ചെയ്താലേ ആ വെള്ളം അതിൽ തിരിച്ചു വിട്ടുകൊണ്ടുണ്ടായത്. ഇപ്പോൾ അവർ ഡ്രൈനേജൊക്കെ ഫുള്ള് മൂടിക്കിടക്കുന്നത് കൊണ്ട് വെള്ളം നേരെ ഇതിലേക്ക് ചാടി സ്കൂളിൻ്റെ കമ്പൗണ്ടിൽ കൂടിയിട്ട് നേരെ ഇതിലേക്ക് ചാടിയിട്ടാണ് ഇടിയാൻ കാരണം.
മണ്ണിടിഞ്ഞതോടെ ശൗചാലയത്തിന് പൂട്ടിട്ടു. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വേണ്ടത്ര ഉപയോഗിക്കാൻ ശൗചാലയങ്ങളില്ലെന്ന് സ്കൂൾ അധികൃതരും.
അതെ, ഇത് കുട്ടികൾക്ക് ഭീഷണിയാണ്. അതായത് നമുക്ക് താഴെയുള്ള സ്കൂൾ ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. ഇപ്പോൾ ആകെ മുകളിൽ 3 ബാത്റൂമേ ഉള്ളൂ. 200ഓളം കുട്ടികളുണ്ട്. അതുപോലെ തന്നെ 10 ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ബാത്റൂം ഉപയോഗിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല അവിടെ ഒരു കിണറുണ്ട്, അതും ഇടിഞ്ഞ് താഴാൻ സാധ്യതയുണ്ട്.
ഒരു മഴ പെയ്താൽ മതി ഈ മതിൽക്കെട്ടൊന്ന് ഇടിയാൻ. എത്രയൊക്കെ വികസനം ആവശ്യമാണെന്ന് പറഞ്ഞാലും അതിനിടയിലും ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പാടിക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.